സുഹൃത്തുക്കളെ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാണ് പണി കഴിപ്പിച്ച റോട്ടുമെന്ന് ജെ സി ബി മാന്തിയാണ് ശരിയാക്കിയപ്പോ കിട്ടിയ ഒരു ടാറിന്റെ കഷ്ണാണ്. കണ്ടോളി, ഇത് കണ്ടോളി. ഇതാ ടാറ് ചെയ്തു പോയ റോഡാണ്. മുപ്പത്തഞ്ച് ലക്ഷം റുപ്യക്ക് ടാറ് ചെയ്തു പോയ റോഡ് ഇതാക്കണേ. ഇതാണ് ഇവലെ പണി. ഈ ജാതി പണിക്കാണ് പഞ്ച ഗവൺമെന്റിന്റെ പൈസ, ഈ ജനങ്ങളെ നികുതി പണം ഈ നായിന്റെ മക്കൾക്ക് കൊടുക്കണത്. കണ്ടോളി, ഇതാ പൊടിച്ചിട്ടിക്കണത്. വെള്ളാമ്പുറം പലാമഠം റോഡ്.
അരഞ്ച് താറി.
വ- അതെ, ദാ, ദാ.
ടാറിങ്ങിന്റെ കാലം രണ്ടിഞ്ച് കനം പറഞ്ഞ സാധനമാണ്.
രണ്ടിഞ്ച് കനം ടാറിങ് പറഞ്ഞ സാധനമാണ്, എസ്റ്റിമേറ്റിൽ പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത്.
നാലിഞ്ച്.
അതെ, ദാ കണ്ടോളി. ഇതാ ഇതൊക്കെ കല്ലാണ്. ഈ മറ്റേ സോളിങ്, സോളിങ്ങിന്റെ മുകളിൽ എത്ര ടാറിന്റെ കനമുള്ളത് പറഞ്ഞിട്ടുള്ളത് അതിന് കാണുന്നതാണത്.
ഇത് സോളിങ്, ഇത് സോളിങ്. രണ്ടിഞ്ചിന്റെ കനം ടാറിങ് പറഞ്ഞിട്ടുള്ളത്.
ഇതാണ് റോഡിന്റെ അവസ്ഥ. ടാർ എന്ന് പറഞ്ഞ സാധനം ഈ റോഡ് മാന്തിനോടത്ത് കാണാനില്ല, കണി കാണാനില്ല. ടാറ് എന്ന് പറഞ്ഞ സാധനം വെറും ഈ ക- ഏ, പാറപ്പൊ കുറച്ച് പാറപ്പൊടിയും മെതറി കുറച്ച് സോളിങ്ങും മെതറിങ്ങാണ്ട് ടാറിൽ വള്ളം കൂട്ടിങ്ങാണ്ട് പാർന്നിക്ക. ഏതായാലും ഇപ്പോൾ റോഡ് നന്നാക്കാനുള്ള പണിയിലാണ് എന്നാണ് പറയുന്നത്. റോഡ് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങള് അതിഭീകരമായ പ്രതിഷേധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളാമ്പുറം പാലാമട റോഡ് പൊളിഞ്ഞ ഭാഗം കോൺട്രാക്ടർ നന്നാക്കി തരാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് പൊളിച്ചെടുത്തതാണ് നമ്മൾ ആ റോഡിന്റെ പീസ്. ഈ ജെ സി ബി മാന്തിനോടത്ത് ടാറിട്ട റോഡ് ജെ സി ബി മാന്തി എങ്ങനെയാക്കാരം? ടാറ് മാന്തിയിട്ട് കംപ്ലീറ്റ് കോറി വേസ്റ്റ് മാന്തിയ മാതിരി കണ്ടോ?
ഒരു ഒന്നര ഇഞ്ച് റോഡ്, ഒരു ഒന്നര ഇഞ്ച് കാണിച്ചോട്ടിക്ക, ഒരു ഒന്നര ഇഞ്ച് കാണിച്ചോട്ടിക്കളി.
ഓൻ ടാറിട്ട ഭാഗമാണ് ഈ മാന്തണത്. അത് മാന്തുമ്പോ ടാറിട്ട സ്ഥലം മാന്തുമ്പോ പാറല്ല വരുന്നേ, ഒരാ ഒരു അരഞ്ച് കനത്തിൽ പാറപ്പൊടി മാത്രം ഇട്ടേക്കാം. എന്നിട്ട് ഓല് വാദിച്ച് അവർ വലിയ പണിയാണ് എടുത്ത് പോയിക്കണത്. ഇത് അതൊക്കെയാണ് ഇതിന്റെ നടത്തിപ്പുകാര്. കോൺട്രാക്ടർ അവിടെ വേറുണ്ട്. ഇനി ഏതായാലും ഓല ആ തട്ടിപ്പിന് നമ്മൾ നിന്ന് കൊടുക്കണില്ല. ഇനി റോഡ് പണി നമ്മളൊന്നും ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി നമ്മളോട് പറഞ്ഞ എഞ്ചിനീയർ ഉണ്ടാവും, അതിന്റെ ആളുകളൊക്കെ അവിടെ ഉണ്ടാവും, സെക്രട്ടറി ഉണ്ടാവും, ഓല് ഓലെ മേൽനോട്ടത്തിൽ ഇനി പണി നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഒരാളും ഇല്ല. എന്നിട്ട് ഓല് വല്ല ഐഡിയപരമായിട്ട് വന്ന് മാന്തിങ്ങാണ്ട് ഇതൊന്ന് കുഴി തൂർത്ത് പോകാന്ന് കരുതി. പക്ഷെ ആളുകൾ ഞങ്ങളെല്ലാവരും അറിഞ്ഞ് ഇവിടെ എത്തി, എല്ലാവരും എത്തി ഇവിടെ. അവസാനം കോൺട്രാക്ടറായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കി. അതുപോലെ ഇപ്പൊ തൽക്കാലം ജി എസ് പി ഇട്ടുങ്ങാണ്ട് വാഹനങ്ങൾ പോകാനുള്ള സൗകര്യം ചെയ്യും. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ലോക്കായിട്ട് ടൈറ്റായിട്ട് റീടാർ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതന്നെ മുഴുവനായിട്ടൊന്നും ചെയ്യണില്ല, കുറച്ച് ഭാഗം മാത്രം.